എല്ലാവർക്കും ഉപാസന മീഡിയയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഇവിടെ ചർച്ച ചെയ്യുന്നത് വ്യാഴത്തിൻ്റെ ഗോചരാലുള്ള രാശിമാറ്റമാണ്. അപ്പം വ്യാഴം പന്ത്രണ്ട് വർഷത്തിന് ശേഷം, അതായത് ഒരു വ്യാഴവട്ടക്കാലത്തിന് ശേഷം വ്യാഴം വീണ്ടും വ്യാഴത്തിൻ്റെ ഉച്ചരാശിയാകുന്ന കർക്കിടകൻ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. അതായത് പതിനെട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ മാസം പതിനെട്ടിന് വ്യാഴം വ്യാഴത്തിൻ്റെ ഉച്ചരാശിയാകുന്ന കർക്കിടകൻ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ അത് ഗോചരാലാണ് വ്യാഴം പ്രവേശിക്കുന്നത്. ആ ഗോചരാലുള്ള ഫലം ഏകദേശം അഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ഗ്രഹനില പ്രകാരം ധാരാളം ആൾക്കാർക്ക് ഈ വ്യാഴത്തിൻ്റെ ഗുണം അഥവാ ഫലം കിട്ടാൻ പോവുകയാണ്. അതിൽ കർക്കിടക കൂറുകാരെ കൊണ്ട് തന്നെ ആദ്യം നമുക്ക് പറയാം, വിശകലനം ചെയ്യാം. കർക്കിടക കൂറ് അതായത് ജന്മരാശി, ജന്മക്കൂറ്. അപ്പം അവർക്ക് വ്യാഴം ജന്മത്തിൽ വരികയാണ്. അപ്പോൾ ജന്മത്തിൽ തീർച്ചയായിട്ടും സർവേശകാരകനാകുന്ന വ്യാഴം ഉച്ചനായിട്ട് സ്വന്തം രാശിയിൽ അഥവാ ജന്മരാശിയിൽ വന്നാലുള്ള ഫലം അതിശുഭകരമായിരിക്കും. അപ്പോൾ ഈ വ്യാഴത്തിൻ്റെ അതോടൊപ്പം തന്നെ മറ്റുള്ള രാശിക്കാർക്ക്, ചില പ്രത്യേക രാശിക്കാർക്ക് ഫലം തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് കർക്കിടകക്കൂറിനെ കൊണ്ട് ആദ്യം നമുക്കൊന്ന് വിശകലനം ചെയ്യാം. അപ്പോൾ ഈ വ്യാഴത്തിൻ്റെ ദൃഷ്ടി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാമായിരിക്കും അഞ്ച് ഏഴ് ഒൻപത്, അതായത് വ്യാഴത്തിൻ്റെ ദൃഷ്ടി അഞ്ച് ഏഴ് ഒൻപതിലാണ്. അപ്പം ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ചാം ഭാവം സന്താനഭാവമാണ്. അപ്പം ഈ വ്യാഴത്തിൻ്റെ അഞ്ചിലേക്കുള്ള ദൃഷ്ടി എന്ന് പറയുമ്പോൾ സന്താനങ്ങൾക്ക് വളരെ ഗുണകരമായിരിക്കും. അഞ്ചാം ഭാവം എന്ന് പറയുമ്പോൾ തന്നെ സന്താന ഭാവമാണ്, പ്രാരാബ്ദം ഭാവമാണ്. അപ്പോൾ പ്രാരാബ്ദത്തിനൊക്കെ പ്രതിഫലം കിട്ടുന്ന ഒരു ഫല ഭാഗമാണ് ഈ അഞ്ചാം ഭാവം. അപ്പം നമ്മുടെ ഈ കർക്കിടക കൂറുകാരുടെ സന്താനങ്ങളെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുള്ളവരോ അല്ലെങ്കിൽ സന്താനങ്ങൾക്ക് ഉയർച്ചയില്ലാതിരിക്കുന്ന ഒക്കെ ആൾക്കാർക്ക് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ സന്താനങ്ങൾക്ക് ഒരു രീതിയിലുള്ള ഗുണവും അല്ലെങ്കിൽ അവർക്ക് ഫലവും അല്ലെങ്കിൽ ഉന്നതി അല്ലെങ്കിൽ അവരുടെ സ്വഭാവദൂഷ്യം അങ്ങനെയൊക്കെയുള്ള എല്ലാവിധ കാര്യങ്ങളും ഈ സന്താനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ അത് അനുഭവിച്ചുകൊണ്ടിരുന്നവർക്ക് ഈ പതിനെട്ടാം തീയതി മുതൽ അവർക്ക് സന്താനങ്ങൾക്ക് നല്ല സൽഫലം വന്നു ചേരുന്നതായിരിക്കും. പിന്നെ പൂർവപുണ്യ സ്ഥാനം കൂടിയാണ് അഞ്ചാം ഭാവം. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ വ്യാഴത്തിൻ്റെ വ്യാഴത്തിൻ്റെ ഉച്ചനായി നിൽക്കുന്ന വ്യാഴത്തിൻ്റെ ദൃഷ്ടി അവിടെ പതിയുന്നതോടുകൂടി തീർച്ചയായിട്ടും ആ അഞ്ചാം ഭാവം സന്താനഭാവത്തിനും സന്താനങ്ങളെ കൊണ്ട് മാതാപിതാക്കൾക്കും ഒക്കെ ഗുണം വരുന്ന കാലമായിരിക്കും ഇത്. ഒരു വർഷക്കാലമുണ്ട്. വ്യാഴം ഒരു വർഷം ഒരു രാശിയിൽ നിൽക്കും. അപ്പം പന്ത്രണ്ട് വർഷത്തിന് ശേഷം വ്യാഴം ചുറ്റി വീണ്ടും ഉച്ചനായിട്ട് കർക്കിടകൻ രാശിയിൽ ഉച്ചസ്ഥിതിയിൽ വന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും അതിൻ്റെ ഫലമുണ്ടാവും. അതുപോലെ തന്നെ അടുത്തത് നമുക്ക് ഏഴാം ഭാവത്തിലോട്ട് നോക്കാം. അഞ്ച് ആറ് ഏഴ്, ഏഴാം ഭാവം ശനിയുടെ രാശിയാണ്, മകരം രാശിയാണ് ശനിയുടെ. അപ്പോൾ ഇവിടെ ഏഴാം ഭാവം, ഏഴാം ഭാവത്തിൽ എന്ന് പറയുമ്പോൾ നമ്മുടെ കളത്രഭാവമാണ്, ദാമ്പത്യഭാവമാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഈ കർക്കിടക കൂറുകാർക്ക് അവരുടെ ജീവിത പങ്കാളിയെ കൊണ്ടുള്ള ഫലങ്ങളൊക്കെ വരാനുള്ള യോഗം പറയുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ കളത്രത്തിന് അഥവാ ദാമ്പത്യത്തിൽ വന്ന് ഭവിച്ചിട്ടുണ്ടായിരുന്ന ഏതെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളോ ദുരിതങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനെല്ലാം ഒരു തീർപ്പ് കൽപ്പിക്കുന്ന സമയം കൂടിയാണ് വ്യാഴത്തിൻ്റെ ഏഴിലേക്കുള്ള ദൃഷ്ടി. ഏഴാം ഭാവാധിപതിയാണെങ്കിൽ ഒൻപതിൽ നിൽക്കുകയാണ്. അതായത് ഏഴാം ഭാവാധിപതിയാകുന്ന ശനി കർക്കിടകക്കൂറുകാർക്ക് ഒൻപതിൽ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഒൻപതിലേക്കും വ്യാഴത്തിൻ്റെ ദൃഷ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഏഴാം ഭാവാധിപതിക്ക് ഏഴിലും ഒൻപതിലേക്കും ദൃഷ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ വ്യാഴത്തിൻ്റെ ഉച്ചനായി നിൽക്കുന്ന ആ വ്യാഴത്തിന് ഏഴാം ഭാവത്തിലും ശനി ഏഴാം ഭാവാധിപതി നിൽക്കുന്നത് ഒൻപതിലാണ്. അപ്പോൾ ഒൻപതും വ്യാഴത്തിൻ്റെ രാശി തന്നെയാണ്, മീനം രാശി തന്നെയാണ്. അപ്പോൾ അവിടെ ഏഴാം ഭാവാധിപതിയാവുന്ന ശനി ഒൻപതിൽ നിൽക്കുന്നത് തീർച്ചയായിട്ടും ഈ ശനി കർമാധിപതിയും കൂടിയാണ് ജ്യോതിഷത്തിൽ. അപ്പം തീർച്ചയായിട്ടും ഈ ഏഴാം ഭാവം, അതായത് കർക്കിടക രാശിക്കാരുടെ ദാമ്പത്യം അഥവാ കളത്രഭാവത്തിന് അവരുടെ ഭാര്യയാകട്ടെ ഭർത്താവാകട്ടെ അങ്ങോട്ടും ഇങ്ങോട്ടും, അപ്പോൾ അതിനൊക്കെയുള്ള ഒരു ഉയർച്ച അഥവാ നല്ല സൽഫലത്തിൻ്റെ ഒരു കാലമാണ് ഇവിടെ വരാൻ വരുന്നത്. അതോടൊപ്പം തന്നെ ഈ ഗ്രഹങ്ങളെല്ലാം ഈ നമ്മൾ ഈ പറഞ്ഞ അഞ്ചിലെ ഇപ്പം അഞ്ചാം ഭാവത്തിലെ നമ്മൾ ചൊവ്വയാണ് ഇവിടെ, അതായത് അഞ്ചാം ഭാവമായിട്ട് വന്നിരിക്കുന്ന വൃശ്ചികൻ രാശിയാണ്. വൃശ്ചികൻ രാശിയുടെ അധിപതി ചൊവ്വയാണ്. ചൊവ്വ നാലിലാണ് നിൽക്കുന്നത്. ഈ അഞ്ചാം ഭാവാധിപതി നാലിലാണ്. അപ്പം അവിടെ സൂര്യനുണ്ട്. അതായത് ഈ പതിനെട്ടാം തീയതി മുതലുള്ള പതിനെട്ടാം തീയതിയിലത്തെ ഗ്രഹനിലയാണ്. പതിനെട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ ഗ്രഹനിലയാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. ഇപ്പം നിലവിൽ കന്നിമാസമാണ്. അപ്പോൾ കന്നിയിലാണ് സൂര്യൻ സഞ്ചരിക്കുന്നത്. ഈ ഈ കാണുന്നതാണ് ഇപ്പോഴത്തെ നിലവിലെ ഗ്രഹനില. അവിടെ നോക്കിയാൽ നമുക്കറിയാം ഇവിടെ ശനി സോറി സൂര്യൻ കന്നിരാശിയിലാണ്. പക്ഷേ പതിനെട്ട് ആവുമ്പോഴത്തേക്ക് സൂര്യൻ തുലാമിലോട്ട് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ തുലാം എഴുതിയിരിക്കുന്നത്. തുലാമിൽ സൂര്യൻ്റെ സ്ഥിതി എഴുതിയിരിക്കുന്നത്. അപ്പം ഇവിടെ നാലില് ഈ കർക്കിടക കൂറുകാർക്ക് നാലിൽ ബുധനും ചൊവ്വയും സൂര്യനുമുണ്ട്. തീർച്ചയായിട്ടും അതിൻ്റെ നാലിൽ സൂര്യൻ നിൽക്കുന്നുണ്ടെങ്കിൽ തന്നെ ഈ സൂര്യൻ നീചരാശിയിലാണിവിടെ. ഈ തുലാം രാശി തുലാം മാസമാകുമ്പോഴത്തേക്ക് അഥവാ അഥവാ അതായത് പതിനെട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് സൂര്യൻ തുലാം രാശിയിൽ വരുമ്പോൾ തുലാം രാശി സൂര്യൻ്റെ നീചരാശിയാണ്. അതോടൊപ്പം തന്നെ അതുപോലെ തന്നെ ഇപ്പം ശുക്രൻ സഞ്ചരിക്കുന്നതും ശുക്രൻ സഞ്ചരിക്കുന്നത് കന്നിരാശിയിലാണ്. അതായത് മൂന്നാം ഭാവത്തിലാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. ശുക്രനും നീചരാശിയിലാണ് സഞ്ചാരം ഇപ്പോൾ. കന്നിരാശി ശുക്രൻ്റെ നീചരാശിയാണ്. അപ്പൊ ഇവിടെ നാലാം ഭാവത്തിൽ സൂര്യൻ നീചനായിട്ട് നിൽക്കുമ്പോൾ നമുക്കവിടെ ദോഷം ഉണ്ടെങ്കിൽ പോലും ആ സൂര്യൻ്റെ രണ്ട് മിത്രങ്ങളാകുന്ന ചൊവ്വയും ബുധനും സൂര്യനോടൊപ്പം ഉള്ളതുകൊണ്ട് തീർച്ചയായിട്ടും ആ സൂര്യൻ അത്ര കണ്ട് നമുക്ക് ദുഷിച്ച ഫലം നൽകില്ല. എന്നുവെച്ചാൽ രണ്ട് മിത്രങ്ങൾ കൂട്ടത്തിൽ യോഗം ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് അതിന് നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് കാഠിന്യം, ദോഷഫലങ്ങളുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ കാഠിന്യം ഈ ചൊവ്വയും ബുധനും കൂടെ ചേർന്ന് ആ കാഠിന്യം നമുക്ക് കുറച്ച് തരും. അപ്പോൾ ഇവിടെ അഞ്ച് ഏഴ് ഒൻപത് ഭാവങ്ങളിൽ മിഥുന കർക്കിടകൻ രാശിക്കാർക്ക് നല്ല ഫലമാണ് ഉണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ നമുക്കിനിയും വേറെ മറ്റ് ഏതെല്ലാം ലഗ്നം അഥവാ കൂറ് അങ്ങനെയുള്ളവർക്ക് നമുക്കൊന്ന് വിശകലനം ചെയ്യാം. ഇവിടെ ഇപ്പം ചിങ്ങം ലഗ്നമായിട്ട് നമ്മൾ എടുത്താൽ, അതായത് ചിങ്ങം ലഗ്നമായിട്ടെടുത്താൽ അപ്പം ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം. അപ്പം ഒന്ന് രണ്ട് മൂന്ന് നാല്, അതായത് ചിങ്ങം ലഗ്നക്കാർക്ക് അഥവാ ചിങ്ങ കൂറുകാർക്കും, ലഗ്നം അഥവാ കൂറുകാർക്കും നമുക്ക് ഈ ഫലത്തിനെ കുറിച്ചൊന്ന് ചർച്ച ചെയ്യാം. ഈ വ്യാഴം നോക്കുന്നത് അതിൻ്റെ വ്യാഴത്തിൻ്റെ അഞ്ചിലേക്കാണ്. വ്യാഴം അഞ്ചിലേക്ക് നോക്കുമ്പോൾ അതായത് ചിങ്ങം രാശിക്കാർക്ക് നാലാം ഭാവമായിട്ട് വരും. ചിങ്ങം ലഗ്നം അഥവാ ചിങ്ങക്കൂറുകാർക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടി നാലിൽ വരും. നാലാം ഭാവം എന്ന് പറയുമ്പോൾ നമ്മുടെ വീട്, ഭൂമി, വാഹനം, മാതാവ്, ഇതെല്ലാം നാലാം ഭാവം കൊണ്ട് നമ്മൾ ചിന്തിക്കണം. അപ്പം ഇവിടെ ഈ ചിങ്ങക്കൂറ് അഥവാ ചിങ്ങ ലഗ്നക്കാർക്ക് നാലാം ഭാവത്തിൽ തീർച്ചയായിട്ടും ഈ ഉച്ചനായി നിൽക്കുന്ന വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഇവിടെ പതിയുന്നത് കൊണ്ട് തീർച്ചയായിട്ടും നാലാം ഭാവത്തിന് ഉയർച്ചയുണ്ടാവും. നാലാം ഭാവമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും ഇവിടെ ഉയർച്ചയുണ്ടാവും. അതോടൊപ്പം തന്നെ നമുക്ക് പിന്നീട് നമുക്ക് നോക്കാം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്, എട്ടാം ഭാവത്തിലാണ് പിന്നീട് വരുന്ന ശനിയുടെ ഇത്. അപ്പോൾ ആ എട്ടാം ഭാവമായിട്ട് നമുക്ക് നോക്കുമ്പോൾ ഒരു കാര്യം നമുക്ക് തീർച്ചയായിട്ടും പറയാം. ഇവിടെ ചിങ്ങം ലഗ്നം അഥവാ ചിങ്ങക്കൂറുകാർക്ക് അഷ്ടമത്തിലാണ് വീണ്ടും വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ആയുസ്സും ആരോഗ്യം, അതായത് ഏതെങ്കിലും വിധത്തിൽ ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ അസുഖങ്ങളോ രോഗങ്ങളോ ഒക്കെയുള്ള ആൾക്കാർക്ക് ഈ അഷ്ടമത്തിലേക്ക് ഉച്ചനായിട്ടുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നതോടുകൂടി ആ രോഗദുരിതങ്ങളിൽ നിന്നും നിന്നും നമുക്ക് മുക്തി വരാനുള്ള യോഗം ഇവിടെ പറയുന്നുണ്ട്. അതിന് തീർച്ചയായിട്ടും അതിനവസരമൊരുക്കും. അപ്പം അങ്ങനെ നോക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ അഷ്ടമഭാവത്തിലേക്ക്, അല്ലാതെ നമുക്ക് ശനിയാണ് നിൽക്കുകയാണ്, അവർക്ക് അഷ്ടമത്തിൽ ശനി നിൽക്കുകയാണ്. അപ്പോൾ ആ ശനിയെ വ്യാഴം ദൃഷ്ടി ചെയ്യുമ്പോൾ, ഉച്ചനായി നിൽക്കുന്ന വ്യാഴം ശനിയെ ദൃഷ്ടി ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഈ വ്യാഴത്തിൻ്റെ ഗുണം ഈ ശനിക്ക് അല്ലെങ്കിൽ ഈ അഷ്ടമ ഭാവത്തിന് നമുക്ക് കിട്ടുമ്പോൾ തീർച്ചയായിട്ടും എട്ടാം ഭാവം അഥവാ ആയുസ്സും ആരോഗ്യവും ആയിട്ട് ബന്ധപ്പെട്ടുള്ള ആ ഭാവത്തിന് നമുക്ക് ഉയർച്ച അഥവാ നമുക്ക് മേന്മ തീർച്ചയായിട്ടും നമുക്ക് അവിടെ പറയാം, അവിടെ ഫലം പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് ഇനി അടുത്ത് നമ്മൾ ലഗ്നം അഥവാ കൂറുകാർക്ക് നമുക്ക് നോക്കാം. തുലാക്കൂറ് അഥവാ തുലാം ലഗ്നം.
തുലാം ലഗ്നത്തിന് ഈ വ്യാഴത്തിൻ്റെ അഞ്ചിലേക്കുള്ള ദൃഷ്ടി എന്ന് പറയുമ്പോൾ തുലാക്കൂറ് അഥവാ തുലാ ലഗ്നത്തില് രണ്ടാം ഭാവം ധനഭാഗം, ധനഭാവത്തിലേക്കാണ്. ഏ അല്ലെങ്കിൽ ഭാഗ്യഭാവം എന്നൊക്കെ പറയാം. ധനം, വിദ്യ, വാക്ക് ഇതെല്ലാം രണ്ടാം ഭാവമാണ്. അപ്പൊ ഈ രണ്ടാം ഭാവമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഇവിടെ പതിയുന്നുണ്ട്. അപ്പൊ ഈ രണ്ടാം ഭാവം തുലാ കൂറ് തുലാ ലഗ്നക്കാർക്ക് തീർച്ചയായിട്ടും അവർക്ക് ഇതിൻ്റെ ഫലം കിട്ടുന്നതായിരിക്കും. ഏകദേശം ഒരു വർഷക്കാലം ഇതിൻ്റെ ഫലം കിട്ടുന്നതായിരിക്കും. നമുക്ക് വീണ്ടും നോക്കാം. തുലാലഗ്നം തുലാക്കൂറുകാർക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അവർക്കും വ്യാഴത്തിൻ്റെ ഏഴിലേക്കുള്ള ദൃഷ്ടി തുലാക്കൂറുകാർക്ക് അഥവാ തുലാ ലഗ്നക്കാർക്ക് നാലാം ഭാവമായിട്ടാണ് വരുന്നത്. അപ്പൊ ഈ പറഞ്ഞതുമാതിരി ഇവിടെ മുമ്പ് നമ്മൾ പറഞ്ഞ മാതിരി നാലാം ഭാവമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് അവിടെ നമുക്ക് ഉയർച്ച തീർച്ചയായിട്ടും നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ വ്യാഴത്തിൻ്റെ ദൃഷ്ടി അവിടെ പതിയുന്നതുകൊണ്ട് നാലാം ഭാവമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള ഫലമായിരിക്കും നമുക്ക് കിട്ടുന്നത്. അടുത്തത് നമുക്ക് നോക്കാം. അടുത്തത് പിന്നുള്ള ആറിലേക്കാണ് വരുന്നത്. അപ്പോൾ ആറാം ഭാവം വ്യയഭാവമാണ്. വ്യയഭാവം അവിടെ വരുന്നു, ശനിയാണ് നിൽക്കുന്നത്. എങ്കിൽ പോലും ആറിലേക്ക് ദൃഷ്ടി പതിയുന്നതുകൊണ്ട് നമുക്കിവിടെ വ്യയം സംബന്ധമായിട്ടുള്ള അഥവാ നമുക്ക് നഷ്ടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വ്യാഴത്തിൻ്റെ ഒരു ദൃഷ്ടി അവിടെ വരുന്നത് കൊണ്ട് തീർച്ചയായിട്ടും അതിൽ നിന്ന് നമുക്ക് കുറച്ച് മോക്ഷം അല്ലെങ്കിൽ നമുക്ക് കുറച്ച് ഫലം, ശുഭഫലം കൂടി നമുക്കവിടെ പ്രതീക്ഷിക്കാവുന്നതാണ്. അടുത്തത് നമുക്ക് നോക്കാം, വൃശ്ചികക്കൂറ് അഥവാ വൃശ്ചിക ലഗ്നം. വൃശ്ചിക ലഗ്നക്കാർക്ക് അവരുടെ ജന്മത്തിലേക്ക് വ്യാഴത്തിൻ്റെ അഞ്ചാം ദൃഷ്ടി ഈ വൃശ്ചികക്കൂറ് അഥവാ വൃശ്ചിക ലഗ്നക്കാർക്ക് ജന്മത്തിൽ വരികയാണ്. ജന്മത്തിൽ വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരികയാണ്, ഉച്ചനായിട്ടുള്ള വ്യാഴം തീർച്ചയായിട്ടും. അപ്പോൾ അത് ഗുണം ചെയ്യും. അതുപോലെ തന്നെ അവർക്ക് ഈ വൃശ്ചികക്കൂറ് അഥവാ വൃശ്ചിക ലഗ്നക്കാർക്ക് പിന്നെ പിന്നീട് രണ്ടാമത്തെ ദൃഷ്ടി എന്ന് പറയുന്നത് മൂന്നാം ഭാവത്തിലാണ്. അപ്പോൾ അത് സഹോദര ഭാവമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ നമ്മൾ ചെയ്ത് ചില കഠിനമായിട്ട് ചില പ്രവൃത്തികളൊക്കെ ചെയ്ത് അതിൻ്റെയൊക്കെ ഒരു ഫലം ഒക്കെ നമുക്ക് വരാനുള്ള ഭാ ഭാവ ഭാഗ്യം നമുക്ക് ഇവിടെ വരുന്നതായിരിക്കും. സഹോദരങ്ങൾക്ക് ഗുണമുണ്ടാവും. അങ്ങനെയൊക്കെയുള്ള ഭാവമാണ് മൂന്നാം ഭാവം. അപ്പോൾ അവിടെ നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ നാല് അഞ്ച്. പിന്നെ ഈ വൃശ്ചികക്കൂറ് അഥവാ വൃശ്ചിക ലഗ്നക്കാർക്ക് പിന്നെ വരുന്നത് അഞ്ചാം ഭാവത്തിലേക്കാണ്, സന്താന ഭാവത്തിലേക്കാണ്. അഥവാ അഥവാ പൂർവ്വപുണ്യം അങ്ങനെയൊക്കെയുള്ള ഭാവമാകുന്ന വ്യാഴത്തിൻ്റെ രാശി തന്നെയാകുന്ന അഞ്ചാം ഭാവത്തിലേക്ക് വ്യാഴത്തിന് ദൃഷ്ടി വരികയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഭാവത്ത് ഈ ആൾക്കാരുടെ സന്താനങ്ങളെ കൊണ്ട് ഗുണം, അഥവാ സന്താനങ്ങളുടെ ദുരിതം മാറിക്കിട്ടും, സന്താനങ്ങൾക്ക് ഉയർച്ചയുണ്ടാവും, സന്താനങ്ങൾക്ക് വന്നു ഭവിച്ചിട്ടുള്ള ദോഷദുരിതങ്ങളെല്ലാത്തിനും ഒരു അറുതി വരുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ നമുക്ക് ഈ രാശിക്കാരെ കൊണ്ട് നമുക്ക് പറയാം. അടുത്തത് നമുക്ക് ധനുലഗ്നം, ധനുലഗ്നക്കാർക്ക് അഥവാ ധനു കൂറുകാർക്ക് എന്താണ് നമുക്ക് ഫലമെന്നൊന്ന് നോക്കാം. ധനു കൂറുകാർക്ക് നമ്മൾ നോക്കുമ്പോൾ വ്യാഴത്തിൻ്റെ ഏഴിലെ ദൃഷ്ടി ധനു കൂറുകാർക്ക് രണ്ടാം ഭാവത്തിൽ, ധനഭാവത്തിൽ അല്ലെ ഭാഗ്യഭാവത്തിൽ, ഏഹ് ആ ഭാവത്തിലേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നതുകൊണ്ട് ഈ ധനുക്കൂറ് ധനു ലഗ്നക്കാർക്ക് തീർച്ചയായിട്ടും ഇവിടെ ഉയർച്ചയുണ്ടാവും. രണ്ടാം ഭാവം ധനപരമായിട്ടുള്ള ഉയർച്ച അവർക്ക് വന്നു ഭവിക്കുന്നതായിരിക്കും. അതിനുശേഷം മൂന്ന് നാല് അവർക്ക് പിന്നെ ഒൻപതിലേക്കുള്ള ദൃഷ്ടി അവർക്ക് നാലാം ഭാവമായിട്ടാണ് വരുന്നത്. വ്യാഴത്തിൻ്റെ രാശി തന്നെയാണ്. അപ്പോൾ ഇവിടെ വ്യാഴത്തിന് നാലാം ഭാവത്തിൽ ബന്ധം വന്നു. നാലാം ഭാവമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, ഭൂമി, ഗ്രഹം, വാഹനം ഇതൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ അഥവാ അതിന് പ്ലാനിങ് ചെയ്ത് വെച്ചിരിക്കുന്നവർക്കൊക്കെ ഇത് വാങ്ങാൻ പറ്റിയ സമയങ്ങളാണ്. നമുക്ക് പ്രോപ്പർട്ടി വാങ്ങുക, വാഹനങ്ങൾ, വീട്, ഗ്രഹം ഇതെല്ലാം നിർമ്മിക്കാനും അതിനും ഇതിനുമൊക്കെയുള്ള ഉത്തമ സമയമായിട്ടാണ് നമ്മൾ ഈ നാലാം ഭാവത്തിൽ വ്യാഴത്തിൻ്റെ ഉച്ചനായിട്ടുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടി അവിടെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് അതിനൊക്കെയുള്ള യോഗം വന്നു ഭവിക്കുമെന്നാണ് പറയുക. അപ്പോൾ തീർച്ചയായിട്ടും ഈ ധനു ലഗ്നം ധനു കൂറുകാർക്ക് രണ്ടാം ഭാവം കൊണ്ടും നാലാം ഭാവം കൊണ്ടും ഉയർച്ചയ്ക്കുള്ള സാധ്യത പറയുന്നുണ്ട്. പിന്നീട് നമുക്ക് പറയാവുന്നത് ലഗ്നം, അതായത് മകരക്കൂറുകാർക്ക് മകരക്കൂറുകാർക്ക് ജന്മത്തിലേക്കുള്ള ഏഴാമത്തെ ദൃഷ്ടിയാണ് വ്യാഴത്തിൻ്റെ മൂന്നാം ദൃഷ്ടി. അതായത് ഏഴിലേക്കുള്ള ദൃഷ്ടി മകരക്കൂറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവർക്ക് ജന്മത്തിലേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് അവരുമായിട്ട് സ്വയം ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ, അവനവൻ്റെ കാര്യങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ദുരിതങ്ങളോ ദോഷങ്ങളോ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതിനൊക്കെ ഒരു അറുതി വരുന്ന സമയമായിരിക്കും ഈ ഒരു വർഷക്കാലം. അപ്പം അടുത്തത് നമുക്ക് കുംഭം രാശിക്കാരെ കൊണ്ടൊന്ന് നോക്കാം. കുംഭം രാശിക്ക് അഥവാ കുംഭക്കൂറുകാർക്ക് വ്യാഴത്തിൻ്റെ മൂന്നാമത്തെ ദൃഷ്ടിയാകുന്ന ഒൻപതാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി കുംഭക്കൂറുകാർക്ക് രണ്ടാം ഭാവമായിട്ട് വന്നിരിക്കുകയാണ്. അവരുടെ ധനഭാവമാണ്, വാക്ക് വിദ്യയൊക്കെയാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ജാതകർക്ക് രണ്ടാം ഭാവത്തിൽ തീർച്ചയായിട്ടും ഉയർച്ചയുണ്ടാവും. അപ്പം ഇത്രയും രാശിക്കാർക്ക്, ഇത്രയും കൂറുകാർക്ക് ആണ് ഇതിൽ ഏറ്റവും കൂടുതൽ ഫലം നമുക്ക് കാണുന്നത്.
അപ്പോൾ ഇതനുസരിച്ചിട്ട് തീർച്ചയായിട്ടും ഇനി നമുക്ക് ഇവിടോട്ടൊന്ന് നോക്കാം. ഞാൻ ഇതിൻ്റെയൊക്കെ വിശദീകരണം ഇവിടെ എഴുതിയിട്ടുണ്ട്. ഗുരു പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം ഉച്ചരാശിയാവുന്ന കർക്കിടകൻ രാശിയിൽ പ്രവേശിക്കുകയാണ്. ഗുരുവിൻ്റെ അഞ്ചിലേക്കുള്ള ദൃഷ്ടി സന്താനങ്ങൾക്ക് ഗുണകരമാകും. ഏ അഞ്ചാം ഭാവം പ്രാരാബ്ധത്തിൻ്റെ പ്രതിഫലം കിട്ടുന്ന സമയമാണ് ഇതിന്. പ്രാരാബ്ധം കൂടിയാണ് അഞ്ചാം ഭാവം. ഗുരുവിൻ്റെ ഒമ്പിലെ ഒൻപതിലേക്കുള്ള ദൃഷ്ടി ഭാഗ്യദേവൻ്റെ ദൃഷ്ടിയാണ്. കർമാധിപൻ സ്ഥിതി ചെയ്യുന്നത്, അതായത് ശനി കർമാധിപ സ്ഥാനത്ത്, കർമാധിപതിയാവുന്ന ശനി ഒൻപതാം ഭാവത്തിൽ ഭാഗ്യസ്ഥാനത്തുണ്ട്. അപ്പോൾ അതിൻ്റെ തീർച്ചയായിട്ടും അതിൻ്റെ ഗുണം നമുക്ക് വന്നു ചേരുന്നതായിരിക്കും. ഇവിടെ ഞാൻ എഴുതിയിട്ടുണ്ട്, കർമാധിപൻ സ്ഥിതി ചെയ്യുന്നതിനാൽ കർമ്മഭാഗ ഭാഗ്യത്തിനുള്ള യോഗം വരുന്നതായിരിക്കും. അതുപോലെ ഇവിടെ ചൊവ്വ നാലിൽ നിന്നും അഞ്ചിലേക്ക് ത്രികോണ രാശിയിൽ പ്രവേശിക്കുന്നു. അപ്പം ആ സമയത്ത് ചൊവ്വായ്ക്കും ഇവിടെ രാശിമാറ്റം വരുന്നുണ്ട്. അഞ്ച് ഗ്രഹങ്ങൾക്കാണ് ഇവിടെ രാശിമാറ്റം വരുന്നത്. അത് ഗുരു, ചൊവ്വ, ബുധൻ, സൂര്യൻ, ശുക്രൻ. ഈ ഒക്ടോബർ മാസത്തിൽ അഞ്ച് ഗ്രഹങ്ങൾക്ക് രാശിമാറ്റം വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഓൾറെഡി ശുക്രനിപ്പം ഒക്ടോബർ രണ്ടിന് ഇവിടെ വന്നു കഴിഞ്ഞു. കന്നിരാശിയിലാണ്, ഞാൻ പറഞ്ഞു നീചനായിട്ട് നിൽക്കുകയാണ്. അതുപോലെ തന്നെ ഒക്ടോബർ പതിനെട്ടിന് വ്യാഴമാറ്റം വരുന്ന അതേ ദിവസം തന്നെ ഈ സൂര്യൻ തുലാം രാശിയിലേക്ക് പ്രവേശിച്ചിട്ടുണ്ടാവും. സൂര്യനും നീചരാശിയിലാണ്. അപ്പം നമ്മൾ തീർച്ചയായിട്ടും ഇവിടെ ചൊവ്വ നാലിൽ നിന്നും അഞ്ചിലേക്ക് ത്രികോണ, അതായത് ഈ വ്യാഴത്തിൻ്റെ ത്രികോണ രാശി വരുന്നത് വൃശ്ചികം രാശിയാണ്. ത്രികോണഭാവം, ത്രികോണമായിട്ട് ബന്ധം വരുന്ന ഭാവം വൃശ്ചികം രാശിയിലാണ്. അപ്പം ചൊവ്വ നാലിൽ നിന്നും അഞ്ചിലേക്ക്, ചൊവ്വ നാലിൽ നിന്നും അഞ്ചിലേക്ക് ത്രികോണാധിപൻ ത്രികോണ രാശിയിൽ പ്രവേശിക്കുന്ന കാലം കൂടിയായിരിക്കും. അപ്പോൾ ആ സമയത്ത് ഭൂമി, പ്രോപ്പർട്ടി, ഷെയർ, മാർക്കറ്റ് ഇതെല്ലാം നമുക്ക് വന്ന് ചെയ്യാൻ താല്പര്യമുള്ളവർക്കത് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ പ്രേമവിവാഹമൊക്കെ നടക്കുന്ന സമയമായിരിക്കും ഈ ചൊവ്വ അഞ്ചിലേക്ക് സ്വന്തം രാശിയിലേക്ക് പ്രവേശിക്കുന്ന കാലം. പിന്നെ കർമാധിപതി അഞ്ചിൽ സ്വന്തം രാശിസ്ഥിതനാകിയാൽ, അതായത് സേനാപതിയുടെ റോൾ ചൊവ്വയ്ക്ക് ലഭിക്കുന്നു എന്നാണ് പറയുന്നത്. ഈ അഞ്ചാം ഭാവത്തിൽ വരുമ്പോൾ ചൊവ്വയ്ക്ക് സേനാപതിയുടെ റോള് അഥവാ അതിൻ്റെ ഫലമാണ്, ഗുണമാണ് ഈ ചൊവ്വയ്ക്ക് ലഭിക്കുന്നത്. ഈ സ്ഥിതി നിങ്ങളെ വിജയത്തിലെത്തിക്കുന്നതായിരിക്കും. നമ്മൾ ചെയ്തിട്ടുള്ള കർമ്മത്തിൻ്റെ ഫലം അനുഭവത്തിൽ വരാനുള്ള യോഗം ആ സമയമായിരിക്കും ഈ അഞ്ചിലേക്ക് വരുന്ന സമയം. അതുപോലെ തന്നെ ബുധൻ രണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് രാശിമാറ്റം ചെയ്ത് ശുക്രൻ്റെ രാശിയിൽ പ്രവേശിച്ചു കഴിഞ്ഞു. ഇവിടെ ഈ ശുക്രൻ ഇവിടെ ഇപ്പം നിലവിൽ ഇവിടെയാണ്, പതിനെട്ടാം തീയതി ഇവിടെ തന്നെയാണ്. അപ്പം ബുധൻ രണ്ട് പന്ത്രണ്ടിന് രാശിമാറ്റം ചെയ്ത് ശുക്രൻ്റെ രാശിയിൽ പ്രവേശിച്ചു. ബുധനും ഇവിടെ മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഉച്ച ഉച്ചാവസ്ഥ വിട്ട് അസ്വ അസ്താവസ്ഥ വിട്ട് മിത്രമാവുന്ന ശുക്രന്റെ രാശിയിൽ നാലാം ഭാവത്തിൽ പ്രവേശിച്ച് കർമ്മസ്ഥാനത്ത് ദൃഷ്ടി വരുന്നു. ആകയാൽ കർമ്മസ്ഥാനത്ത് തലം മാറ്റം, ജോലി മാറ്റം, വിദേശത്തുള്ളവർക്ക് സ്ഥാനക്കയറ്റം, ഉയർന്ന ജോലി, ഇതെല്ലാം ഫലം ഈ ബുധന്റെ ദൃഷ്ടി വരുന്നതോടുകൂടി, അതായത് ഈ ഫലങ്ങളെല്ലാം നമുക്ക് സ്വന്തം രാശി വിട്ട് ഉച്ചസ്ഥിതനായിരുന്ന ബുധൻ തുലാം രാശിയിലോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ തുലാം രാശിയിലോട്ട് വരുന്ന സമയത്ത് ഈ ഭാവത്തിൽ, അതായത് ഒന്ന് രണ്ട് മൂന്ന് നാല്, അതായത് കർക്കിടക കൂറുകാരുടെ ഫലമാണ് ഞാനിവിടെ പറയുന്നത്. കർക്കിടക കൂറുകാർക്ക് നാലിൽ വരികയാണ്. ആ സമയത്ത് ബുധനെ കൊണ്ടുള്ള ഗുണം കാര്യങ്ങളെല്ലാമാണ് ഞാനിവിടെ പറഞ്ഞത്. അതായത് ഉച്ചസ്ഥാനം വിട്ട് അസ്ത അവസ്ഥ വിട്ടിട്ട് മിത്രമാകുന്ന ശുക്രൻ്റെ, ഈ ബുധൻ്റെ ശു മിത്രമാകുന്നു ശുക്രൻ്റെ രാശി. അപ്പോൾ അവിടെ വരുമ്പോൾ തീർച്ചയായിട്ടും ആ സമയത്താണ് നമുക്ക് ഈ കർമ്മസ്ഥാനത്ത് സ്ഥലം മാറ്റം, ജോലി മാറ്റം, ജോലി കയറ്റം, വിദേശത്തുള്ളവർക്ക് സ്ഥാനക്കയറ്റം, ഉയർന്ന ജോലി, ഇതെല്ലാം ഈ ബുധൻ നമുക്ക് പ്രദാനം ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ സൂര്യൻ ധനാധിപൻ, ഇവിടെ സൂര്യൻ ചിങ്ങൻ രാശിയുടെ അധിപതിയാണ്. ധനാധിപനാകുന്ന സൂര്യൻ നാലിൽ തുലാം രാശി നീചരാശി ആകയാൽ ധനപരമായ കാര്യങ്ങളിൽ ശ്രദ്ധ വെക്കണമെന്ന് തീർച്ചയായിട്ടും ഇവിടെ പറയുന്നുണ്ട്. കുടുംബഭാവത്തിലാകയാൽ കലഹം, ഇപ്പം നാലിലാണ് നീചനായിട്ട് നിൽക്കുന്നത്. അപ്പം ഈ സൂര്യൻ നീചനാണ്. അപ്പം ഇവിടെ കുടുംബ കലഹത്തിനുള്ള ഫലം പറയുന്നുണ്ട്. അപ്പോൾ അതിന് അത് നമ്മൾ അതിനുള്ള പരിഹാരമാർത്ഥമായിട്ട് നമ്മൾ ശിവഭജനം, സൂര്യ നമസ്കാരം, അല്ലെങ്കിൽ ശിവനെ കൂടുതൽ ഭജിക്കുക, ഇതെല്ലാം നമ്മളിവിടെ പറയുന്നുണ്ട്. സൂര്യൻ ധനാധിപൻ, അതായത് വ്യാഴത്തിൻ്റെ കർക്കിടക കൂറുകാർക്ക് രണ്ടാം ഭാവാധിപതിയാണ് സൂര്യൻ. അപ്പോൾ ധനാധിപതിയാണ്. തുലാം രാശി നാലില് ആകയാൽ ധനപരമായ കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. കുടുംബ ഭാവത്തിൽ ആകയാൽ കലഹം, നഷ്ടം എന്നിങ്ങനെ ഭവിക്കാവുന്നതാകുന്നു. എന്നാൽ സൂര്യൻ്റെ മിത്രങ്ങളാവുന്ന ചൊവ്വ ബുധൻ യോഗമുള്ളതിനാൽ, ഞാനത് മുൻപ് തന്നെ പറഞ്ഞിരുന്നു, ഈ സൂര്യൻ ഇവിടെ നിൽക്കുന്നെങ്കിലും സൂര്യൻ്റെ രണ്ട് മിത്രങ്ങളാകുന്ന ചൊവ്വയും ബുധനും കൂട്ടത്തിലുള്ളതുകൊണ്ട് ആ നമുക്ക് ആ ദോഷഫലത്തിന് ഒരു അയവ് വരുന്നതായിരിക്കും. നമുക്ക് ഗുണദോഷഫലമായിട്ടായിരിക്കും നമ്മൾ ഈ സൂര്യൻ നമുക്ക് തരുന്നത്. അപ്പം അതറിഞ്ഞിട്ട് ശിവഭജനവും ശിവനെ കൂടുതൽ ഭജിക്കുക, ഇതെല്ലാം ചെയ്യുക. അടുത്തത് ശുക്രൻ ലാഭേഷ് ആകയാലും ലാഭകാരകനാണല്ലോ ശുക്രൻ. അപ്പോൾ പതിനൊന്നാം ഭാവം മൂന്നില്, അതായത് ഇവിടെ പതിനൊന്നാം ഭാവാധിപതിയാവുന്ന ശുക്രൻ മൂന്നിലാണ് നിൽക്കുന്നത്. പക്ഷെ നീചരാശിയാണ്. അപ്പൊ എന്താണ് ഈ മൂന്നാം ഭാവം എന്ന് പറയുമ്പോൾ നമുക്ക് കോൺഫിഡൻസ്, തരുന്നത് ഈ മൂന്നാം ഭാവമാണ്. അപ്പോൾ നമുക്ക് ആ കോൺഫിഡൻസ് ഭാവം ആകയാലും ചെയ്ത കർമ്മത്തിൻ്റെ പ്രവൃത്തിയുടെ ഫലം അനുഭവത്തിൽ വരുന്നതായിരിക്കും. കാരണം ഭാഗ്യസ്ഥാനത്ത് ദൃഷ്ടി വന്നതിനാലും, അതായത് ഭാഗ്യസ്ഥാനത്ത് ദൃഷ്ടി വന്നിരിക്കുകയാണ്. ഈ പതിനൊന്നാം ഭാവാധിപതിയാകുന്ന ശുക്രൻ മൂന്നില് ആണെങ്കിൽ പോലും നമുക്ക് ഈ പതിനൊന്നാം ഭാവത്തിൻ്റെ ചെയ്ത കർമ്മത്തിൽ, അതായത് നമുക്ക് ലാഭേശനാണ്, ലാഭത്തിൻ്റെ അധിപതിയാകുന്ന ശുക്രൻ മൂന്നിലാണ്, പക്ഷെ നീചത്തിലായതുകൊണ്ട്, പക്ഷെ എങ്കിൽ പോലും പതിനൊന്നാം ഭാവാധിപതി ആയതുകൊണ്ട് ഈ ശുക്രൻ നമുക്ക് ഗുണം ചെയ്യും. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മുടെ കുടുംബ പരദേവത സ്ഥാനത്തുള്ള ശുക്രനുമായിട്ട് ബന്ധ ബന്ധപ്പെട്ട ദേവതമാർ, അതായത് ഭുവനേശ്വരി, ലക്ഷ്മി, അന്നപൂർണേശ്വരി, അങ്ങനെയൊക്കെയുള്ള ഇത് ശുക്രൻ യുഗ്മരാശിയിലാണ് സ്ഥിതി. അതുകൊണ്ട് ശുക്രനെ നമുക്ക് ഓജരാശിയിലൊക്കെയാണെങ്കിൽ ഗണപതിയായിട്ട് നമുക്ക് മഹാഗണപതിയായിട്ടൊക്കെ നമുക്ക് സങ്കല്പിക്കാം. പക്ഷേ ഇവിടെ ശുക്രൻ യുഗ്മരാശിയിലായതുകൊണ്ട് അപ്പോൾ ദേവി തന്നെയാണ്, ഭഗവതി തന്നെയാണ്. ഭരദേവതയെ പ്രാർത്ഥിച്ച് പരിഹാരങ്ങൾ ചെയ്യണം. അപ്പോൾ ഇതാണ് ഈ വ്യാഴമാറ്റവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഏതെല്ലാം രാശിക്കാർക്ക് ഏതെല്ലാം ലഗ്നക്കാർക്ക് എന്തെല്ലാം ഗുണങ്ങൾ നമുക്ക് വന്നു ഭവിക്കാനുള്ള യോഗം അഥവാ അവസരം ഉണ്ടാകുമെന്നുള്ളതിൻ്റെ ഒരു വിശദീകരണമാണ്, വിശകലനമാണ് ഇവിടെ ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും ഇത് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.